പ്ലസ് വൺ ക്ലാസുകൾ ഇന്ന് ആരംഭിക്കാനിരിക്കെ പ്രതിസന്ധിതീരാതെ മലബാറിലെ പ്ലസ് വൺ പ്രവേശനം. നിരവധി വിദ്യാർത്ഥികളാണ് മലപ്പുറം, Kozhikode ജില്ലകളിലായി പ്രവേശനം ലഭിക്കാതെ പുറത്തു നിൽക്കുന്നത്. അതേസമയം പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐയും മലപ്പുറം കളക്ട്രേറ്റിലേക്ക് ഇന്ന് മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, പ്ലസ് വൺ സീറ്റ് പ്രവേശനത്തിലെല്ലാം പ്രശ്നത്തിലെല്ലാം പരിഹാരം ഒപ്പിക്കുമെന്നാണ് ഇതുവരെയും വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. ഇനി സപ്ലിമെന്ററി അലോട്ട് വരാനിരിക്കുന്നു, അപ്പോഴേക്കും പൂർണ്ണമായും എല്ലാ കുട്ടികൾക്കും പ്രവേശനം ലഭിക്കും എന്ന് പറയുന്നു. എങ്ങനെയാണ് സാഹചര്യങ്ങൾ? കൂടുതൽ സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾക്കായി, പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി എങ്ങനെ ഒരുക്കാനാണ് സർക്കാരിന്റെ ആലോചന?
ഫിജി, ഒരു വശത്ത് വലിയ ഉപരിപഠന സാധ്യതകളൊക്കെ സ്വപ്നം കണ്ട് വിദ്യാർത്ഥികൾ ഇന്ന് സ്കൂളുകളിലേക്ക് എത്തുകയാണ്. പക്ഷേ മറുവശത്ത് വലിയ തരത്തിൽ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ ഒരു ഒരു പറ്റം വിദ്യാർത്ഥികളാണ് പ്ലസ് വണ്ണിൽ ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ ഇഷ്ടപ്പെട്ട വിഷയം തിരഞ്ഞെടുക്കാൻ സാധിക്കാതെ പുറത്തു നിൽക്കുന്നത്. ഇതിന്റെ കണക്ക് എന്ന് പറയുന്നത് മലബാറിൽ മാത്രമായി പ്ലസ് വണ്ണിന് അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികളുടെ കണക്ക് നാൽപ്പത്തി ആറായിരത്തി നാൽപ്പത്തി ആറായിരത്തിലധികമാണ്. ഈ ഒരു കണക്ക് തന്നെ, ഈ സംഖ്യ തന്നെ ഈ വിഷയത്തിന്റെ ഗുരുതരം എത്രയാണെന്ന് സൂചിപ്പിക്കും. അതിൽ നമ്മൾ നിരന്തരമായി ഇതുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ പ്ലസ് വൺ ക്ലാസ് തുടങ്ങുന്ന ഈ ദിവസത്തിലും ഇതിന് പരിഹാരമില്ല. വിദ്യാർത്ഥികൾ ഇപ്പോഴും പുറത്തു തന്നെയാണ് എന്നുള്ളതാണ് കണക്ക്. അതുകൊണ്ട് തന്നെ അത് വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന ഒരു മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ പ്രയാസം അത് വലിയ രീതിയിലുണ്ട്. കാരണം നമ്മളോട് സംസാരിക്കുന്ന വിദ്യാർത്ഥികളടക്കം അതിൽ പത്ത് എ പ്ലസ് ലഭിച്ച, മുഴുവൻ മാർക്കും ലഭിച്ച വിദ്യാർത്ഥികൾ വരെയുണ്ട്. അവർക്കും തങ്ങൾ പഠിച്ച സ്കൂളുകളിലോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല. പലരും തങ്ങളുടെ ഈ പ്ലസ് ടുവിനൊക്കെ ശേഷം ഒരു വലിയ ഉപരിപഠന സാധ്യതകൾ സ്വപ്നം കണ്ടാണ് ഇന്ന വിഷയം തിരഞ്ഞെടുക്കണമെന്നൊക്കെയുള്ള ഒരു ആവശ്യമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അവർക്കത് ലഭിക്കുന്നില്ല. അവർ നമ്മളോട് സംസാരിക്കുമ്പോഴടക്കം അവർ പഠിക്കേണ്ടത് അവരുടെ കടമ മുഴുവനായി നിർവഹിച്ചിട്ടുണ്ട്. ബാക്കി ചെയ്തു കൊടുക്കേണ്ടത് സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഒക്കെയാണ്. പക്ഷെ അത് സാധിക്കുന്നില്ല. നിരവധി വിദ്യാർത്ഥികൾ ഇപ്പോഴും പുറത്തുണ്ട്. അതിലിപ്പോൾ സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് നോക്കുമ്പോഴും ഈ ഒരു സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിഞ്ഞാലും വിദ്യാർത്ഥികൾ സീറ്റ് ലഭിക്കാതെ പുറത്തുണ്ടാകുമെന്നുള്ളതാണ് ഈ വിഷയത്തെ അതീവ ഗുരുതരമാക്കുന്നത്. അവർ മറ്റ് സ്കൂളുകളിൽ മാനേജ്മെന്റ് കോട്ടകളിലോ അല്ലെങ്കിൽ പണം കൊടുത്തോ പഠിക്കേണ്ട ഒരു അവസ്ഥ വരും. അത് പല വിദ്യാർത്ഥികൾക്കും കഴിയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ ഒരു പറ്റം വിദ്യാർത്ഥികൾ ഇന്ന് സ്കൂളുകളിലേക്ക് എത്തുമ്പോൾ മറുവശത്ത് ഈ വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കാത്ത നല്ല മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന പ്രയാസം അത് വളരെ വലുതാണ്. ഇതിൽ സർക്കാരിന്റെ ഭാഗത്തുള്ളൊരു വിശദീകരണം എന്ന് പറയുന്നത് സപ്ലിമെന്ററി അലോട്ട്മെന്റ് കൂടി വരുന്നതോടുകൂടി പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നതാണ്. പക്ഷേ കണക്ക് നോക്കുമ്പോൾ, അതായത് നാൽപ്പത്തി ആറായിരം ആണ് ഈ സംഖ്യ. വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ അത്രയും അധികമുണ്ട്. അത് Kozhikode ജില്ലയിലും മലപ്പുറം ജില്ലയിലുമാണ് ഏറ്റവും രൂക്ഷമായി നിലനിൽക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ഒരു പറ്റം വിദ്യാർത്ഥികൾക്ക് തന്നെ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്ന് പറയുമ്പോഴും അത് നടപ്പിലാകില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത് അമ്പത് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തേണ്ട ഒരു ബാച്ചിൽ മാർജിനൽ ഒരു സീറ്റ് വർധന, അതായത് അറുപത്തഞ്ച് വിദ്യാർത്ഥികളെ വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പരിഹാരം കാണാമെന്നുള്ളതാണ്. പക്ഷേ അതിൽ വിദ്യാഭ്യാസ വിദഗ്ധരടക്കം പറയുന്നത് ഇതൊരു ശാസ്ത്രീയമായ മാർഗമല്ല, ഇത് മറ്റ് ബുദ്ധിമുട്ടുകളിലേക്ക് വിദ്യാർത്ഥികളെ നയിക്കുമെന്നുള്ളതാണ്. അതിൽ ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത് പുതിയ ബാച്ച് അനുവദിച്ചുകൊണ്ട് ഈ പരിഹാരം കാണുക എന്നതാണ്. പക്ഷേ അതിന് സാമ്പത്തിക ബാധ്യത അടക്കം കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ ഇതിന് തയ്യാറായിട്ടില്ല. സീറ്റ് ക്ഷാമം ഉണ്ട് എന്ന് സമ്മതിക്കാൻ വേണ്ടി മന്ത്രി ഇന്നലത്തെ പത്രസമ്മേളനത്തിലും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വിദ്യാർത്ഥികളെ വലിയ തരത്തിൽ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് പ്രതിപക്ഷ സംഘടനകളുടെ കൂടെ എസ് എഫ് ഐയും ഇന്ന് ഇത് ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട്, സീറ്റ് ക്ഷാമം പരിഹരിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് സമരത്തിനിറങ്ങുകയാണ്. ഇന്ന് മലപ്പുറം കളക്ടറേറ്റിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടന തന്നെ സമരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇത് സർക്കാരിന് കൂടുതൽ നാണക്കേടുണ്ടാകും അല്ലെങ്കിൽ സമ്മർദ്ദത്തിലാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, പ്രതിപക്ഷ സംഘടനകളായിട്ടുള്ള എം എസ് എഫും കെ എസ് യുവും അടക്കം ശക്തമായ പ്രതിഷേധവുമായി ഇന്നും നിരത്തിലുണ്ടാകുമെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സർക്കാരിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. മാത്രമല്ല, നാളെ മന്ത്രി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി സംഘടനകളുമായി ഒരു ചർച്ച നടക്കുന്നുണ്ട്. അങ്ങനെ ഇതിലൊരു പ്രശ്ന പരിഹാരം കാണണമെന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷ സംഘടനകളുടെയും എസ് എഫ് ഐ അടക്കമുള്ള ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം. അത് വിദ്യാർത്ഥികളുടെയും കൂടി ഒരു ആവശ്യമാണ്, അവരുടെ ഉപരിപഠനത്തിന്റെ ആവശ്യമാണ്, അവരുടെ ഭാവിയുടെ ഒരു ആവശ്യമായി കണക്കിലെടുക്കണമെന്ന് വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുള്ള ഒരു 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 ആവശ്യം സർക്കാരിന്റെ ഭാഗത്തേക്ക് വച്ചിട്ടുണ്ട്. എന്തായാലും ഇത് കാലങ്ങളായി, ഇന്നും ഇന്നലെയും തുടങ്ങിയ വിഷയമല്ല, നിരവധി വർഷങ്ങളായി മലബാറിൽ ഈ പത്താം ക്ലാസ് പരീക്ഷാ ഫലം വന്നതിന് ശേഷം ഈ വിഷയം ഗുരുതരമായി നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും മേഘന, എസ് എഫ് ഐ കൂടി സമരത്തിന് ഇറങ്ങുന്നത് വലിയ വെല്ലുവിളിയാകും സർക്കാരിനെ സംബന്ധിച്ച്.
ഇതിനെത്രയും വേഗം തന്നെ
കാരണം നേരത്തെ തന്നെ കെ എസ് യുവും എം എസ് എഫും ഒക്കെ ശക്തമായി സമര രംഗത്തുണ്ടായിരുന്നു. ഇത് വിദ്യാർത്ഥികളുടെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എസ് എഫ് ഐയും ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടന തന്നെ രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഇത് വിദ്യാഭ്യാസ വകുപ്പിന് എത്രമാത്രം സമ്മർദ്ദമാകും? അവരെയും ഈ ധാരണകളിലേക്ക് അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും സീറ്റ് എല്ലാവർക്കും ലഭിക്കും എന്ന ഉറപ്പിലേക്ക് എത്തിക്കാനുമൊക്കെ സാധിക്ക കഴിയുക എന്നുള്ളത് വളരെ ശ്രമകരമായ കാര്യമാണ്.
തീർച്ചയായും, അതായത് വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോഴും മലബാറിൽ ഇത്തരത്തിലൊരു സീറ്റ് ക്ഷാമമില്ല എന്ന് ആവർത്തിച്ചു പറയുമ്പോഴും ഈ വിദ്യാർത്ഥി സംഘടനകളായിട്ടുള്ള ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐ അടക്കം ഇന്ന് സമരവുമായി രംഗത്തിറങ്ങുന്നത് സർക്കാരിനെ വലിയ തരത്തിൽ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ എം എസ് എഫും കെ എസ് യുവും അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ സമരത്തിനൊക്കെ ഇറങ്ങുമ്പോൾ അത് വെറും രാഷ്ട്രീയ ആയുധം എന്ന് മാത്രമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എസ് എഫ് ഐ കൂടി ഇറങ്ങുമ്പോൾ അത് വലിയ തരത്തിൽ ഇങ്ങനെ ഒരു വിഷയം യാഥാർത്ഥ്യമാണ്. കാരണം എസ് എഫ് ഐ അടക്കം മുന്നേ ഈ സമരത്തിന് ഇറങ്ങാത്ത ഒരവസ്ഥയിൽ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് എസ് എഫ് ഐ മലപ്പുറം കളക്ടറേറ്റിലേക്ക് ഒരു മാർച്ച് നടത്തുന്നത്. ഇത് സർക്കാരിനുണ്ടാക്കുന്ന, വിദ്യാഭ്യാസ വകുപ്പിനുണ്ടാക്കുന്ന ഒരു പ്രതിസന്ധി വളരെ വലുതാണ്. കാരണം എസ് എഫ് ഐക്കടക്കം മറുപടി പറയേണ്ട, ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയടക്കം ഒരു ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ട ഒരു ബാധ്യത ഇപ്പോൾ സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാളെ മന്ത്രി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ, അത് എസ് എഫ് ഐ ഒരു മാർച്ച് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മന്ത്രി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ നാളെ സെക്രട്ടേറിയറ്റിൽ ഒരു ചർച്ച തീരുമാനിച്ചിരിക്കുന്നത്. അത് വ്യക്തമാക്കുന്നത് ഇവർ സർക്കാർ സമ്മർദ്ദത്തിലാകുന്നുണ്ട് എന്ന് തന്നെയാണ്. കാരണം ഈ വിദ്യാർത്ഥികളുടെ ഭാവി വെച്ച്, അതായത് പല വർഷങ്ങളായിട്ടുണ്ടാകുന്ന ഒരു വിഷയമാണ് അത്, വിദ്യാർത്ഥികളുടെ ഭാവി വെച്ചുണ്ടാകുന്നു, ഭാവി വെച്ച് ഒരു ഈ ഭാവിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പരിഹാരം കാണണമെന്ന് എസ് എഫ് ഐ അടക്കം ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ കൂടുതൽ പ്രതിസന്ധിയിലാവുകയാണ്. ഇതിൽ കുട്ടികളുടെ ആവശ്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണം, അവരുടെ ഭാവിയുടെ പ്രശ്നമാണ് എന്നുള്ളതാണ്.
ശരി മേഘന, പ്ലസ് വൺ ക്ലാസുകൾ ഇന്ന് ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ ക്ലാസുകളിൽ അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടുതലാണ്. നാൽപ്പത്തി ആറായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടില്ല. മലബാർ മേഖലയിലാണ് ഈ പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നതിനിടയിലാണ് ഇന്ന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നത്.